ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിനായുള്ള പ്രചാരണം ഊർജിതമാക്കി എൻ.ഡി.എ. രാവിലെ ഉധംപൂരിൽ നടന്ന തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തു. ജമ്മു കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള സമയം വിദൂരമല്ലെന്ന പ്രഖ്യാപനവും പ്രധാനമന്ത്രി റാലിയിൽ നടത്തി. പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇതാദ്യമായാണ് തീവ്രവാദത്തിന്റെ ഭീഷണിയില്ലാതെ ജമ്മു കാശ്മീരിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതെന്ന് പ്രധാനമന്ത്രി അവകാശപ്പെട്ടു.
नए जम्मू कश्मीर की नई और शानदार तस्वीर बनाने के लिए जुट जाना है। वो समय दूर नहीं जब जम्मू कश्मीर में भी विधानसभा के चुनाव होंगे। जम्मू कश्मीर को वापस राज्य का दर्जा मिलेगा। आप अपने विधायक, अपने मंत्रियों से अपने सपने साझा कर सकेंगे।
തുടർന്ന് രാജസ്ഥാനിലെ ബാർമറിൽ നടന്ന പൊതുയോഗത്തിലും പ്രധാനമന്ത്രി പങ്കെടുത്തു. അതേസമയം, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ മൊറാദാബാദിലെ തിരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തു. യോഗി ആദിത്യനാഥ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം ഉത്തർപ്രദേശിൽ ക്രമസമാധാനം ശക്തിപ്പെട്ടതായി അദ്ദേഹം പറഞ്ഞു. ഉത്തരാഖണ്ഡിലെ ഗൌച്ചറിൽ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയിൽ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും പങ്കെടുത്തു.